ഇന്ന് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മുടെ പൊന്മുണ്ടം ദേശത്തു നിന്നുള്ള കാഴ്ച നമ്മൾ കാണാം. മലപ്പുറം ജില്ല തിരൂർ താലൂക്ക് പൊന്മുണ്ടം ദേശത്ത് ഇന്ന് കയറിയ വള്ളത്തിന്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. മഴ അല്പം നിന്നെന്ന് പറയാനാവില്ല, പക്ഷേ മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാഴ്ച നമുക്ക് കാണാം.
ഇത് നമ്മുടെ പൊന്മുണ്ടം പള്ളിയുടെ സൈഡാണ്. അതായത് നമ്മുടെ മുസ്ലിം ഖുർആൻ കോളേജൊക്കെ ഉള്ള ആ സൈഡായിട്ട് വരും. അവിടെയുള്ള കനാലും റോഡും കൂടി ഒന്നായിരുന്നു. വെള്ളം ഓവർ മഴ കാരണം വെള്ളം ഓവർ ഫ്ലോറായിട്ട് അത് കനാലിൽ നിന്ന് റോഡിലേക്ക് കയറിയതാണ്. മഴ ശമനം കിട്ടിയാൽ ഇത് താനെ വലിഞ്ഞു പോകും.
ഇന്ന് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പൊന്മുണ്ടം, മലപ്പുറം ജില്ല പൊന്മുണ്ടം പൊന്മുണ്ടം ജുമാ മസ്ജിദിന്റെ അടുത്തു നിന്നുള്ള കാഴ്ചയാണ്. മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്. ഇവിടെ ഈ കനാല് വെള്ളം ഒഴുകി പോകുന്ന കനാല് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി ഈ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. നമുക്കിവിടെ കാണാം, ഈ കനാലിന് ഏകദേശം ഒരു ഒരാള് ആഴമുണ്ട്. അത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകി ഇവിടെ റോട്ടിലേക്ക് വെള്ളം കയറി. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ വെള്ളം കയറി. സാധനങ്ങളൊക്കെ അവർ മാറ്റിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. നമുക്കിങ്ങനെ പോയി നോക്കാം. ഇത് മൊത്തം റോഡാണ്. ഈ റോഡ് വെള്ളം കയറിയിട്ട്
ഈ വെള്ളം ഒഴിഞ്ഞു പോകാൻ സൗകര്യമില്ലാത്തത് കൊണ്ടാണ് ഈ വെള്ളം ഇവിടെ പൊന്തിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ഭാഗം പാറമ്മലേക്ക് പോകുന്ന ആ ഭാഗത്തും ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ
വെള്ളം കയറിയ ദൃശ്യം നമുക്കിവിടെ കാണാം. ഈ പാടവും തോടും ഈ സൈഡിൽ കൂടി പോകുന്ന തോടാണ് ഇവിടെ. ഇതൊക്കെ വായകൃഷിയാണ്. ഇതിനകത്തോട്ടൊക്കെ വെള്ളം കയറി കിടക്കാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഈ വീടിന്റെ പരിസരം വരെ വെള്ളമാണ്. അയ്യോ, അകത്ത് കയറിക്കണ വെള്ളം കയറിയാ? ആ, ഈ വീടിന്റെ ഇതാ അദ്ദേഹത്തിന്റെ മുട്ടിനേറ്റം വെള്ളമുണ്ട്. ഇവിടെ മുറ്റാണ് വീടിന്റെ. ഇത് വീടിന്റെ മുറ്റല്ലേ? ആ ആ മുറ്റത്താണ് വെള്ളം കയറിയിട്ടുള്ളത്. ആ വീടിന്റെ ഏകദേശം കൊലായിലൊക്കെ വെള്ളമാണ്.
അതൊക്കെ കൊള്ളാണ്.
അകത്തൊക്കെ വെള്ളമാണെന്ന് അദ്ദേഹം പറഞ്ഞത്. വേറെ എവിടേക്ക് എപ്പോഴാണ് ഇത് തുടങ്ങിയത്?
ഇത് ഇന്നലെ രാത്രി കയറല്ലോ.
ഇന്നലെ രാത്രി തുടങ്ങിയ മഴയല്ലേ? ആ, ഇവിടെ പാടം തോടൊക്കെ ഒന്നായി അല്ലേ? ഇങ്ങനെ പോയി നോക്കാം. ഈ ഭാഗത്തു കൂടി ഇവിടെ നമുക്ക് കാണാം, മൊത്തം വെള്ളം കയറി കയറിക്കാണ്. പൊന്മുണ്ടം ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്, തൊട്ടടുത്ത് കാണുന്നത്.
ഇവിടെ പൊന്മുണ്ടം ജുമാ മസ്ജിദ് നമുക്ക് കാണാം നേരെ മുമ്പിൽ. അതിന്റെ തൊട്ട മുൻവശത്തെ സൈഡിലുള്ള ഡോറിന്റെ വശത്താണ് ഈ വെള്ളം കയറിയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഹിഫ്ദുൽ ഖുർആൻ കോളേജാണ് ഈ കാണുന്നത്. അങ്ങോട്ട് വെള്ളം കയറിയിട്ടില്ല. ഇതിന്റെ തൊട്ടടുത്തൊക്കെ വെള്ളമാണ്. ഈ വെള്ളം ഇവിടം വരെ ഉള്ളു. ഇവിടെ നിന്ന് നമുക്ക് വെള്ളം ഒഴിഞ്ഞു പോകുന്നുണ്ട്, നോക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഓവർഫ്ലോർ ആയതാണിത്. മൊത്തം പെയ്ത മഴ, ഇന്നലെ രാത്രി തൊട്ട് ഇന്ന് വരെ മഴയിൽ നിന്ന് ആ മഴന്റെ ആ ആ അതെ ഇതേ എപ്പോഴാ ഈ മഴ തുടങ്ങിയത്? എപ്പോഴാ വെള്ളം കയറിയത്?
ഇപ്പൊ ഒരു ഒരു നാല് മണിക്കൂറായിട്ടുണ്ടാവും.
നാല് മണിക്കൂർ. നമ്മുടെ ഇബ്രാഹിം കുട്ടിയാജിയാണിത്. ഇദ്ദേഹം ഒരു ഇന്ന് രാവിലെ പെയ്ത മഴന്റെ അല്ലേ? ആ ഇന്ന് രാവിലെ പെയ്ത മഴന്റെ വെള്ളമാണ് കയറിയിട്ടുള്ളത്.
ഇതിനേക്കാളും കൂടുതലുണ്ട്.
ആ
കഴിഞ്ഞ പ്രളയത്തിലേ ഇതിനേക്കാളും കൂടിയിട്ടുണ്ട്.
ആ ഇതിന് കൂടി ഉണ്ട്. അപ്പൊ ഇവിടെ ആദ്യമായിട്ടല്ല. ആ ഓക്കെ ഓക്കെ.
ഇത് ആദ്യമായിട്ട്
അപ്പൊ സാധാരണ ഉള്ള സംഭവമാണ്. അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമ്മളെ കട, നമ്മുടെ അബ്ബാസിന്റെ കടയാണ് ഇവിടെ ഉള്ളത്. ചായ ഉണ്ടാവന് ആണ്. എപ്പോഴാണ് ഇത് തുടങ്ങിയത്? വെള്ളം കയറിയത് എപ്പോഴാ? ഇന്ന് രാവിലെയാണോ?
രാവിലെ
ഇന്ന് രാവിലെ അല്ലേ? മുമ്പ് കാലത്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതേപോലെ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഇവരൊക്കെ നാട്ടുകാരാണ്. അപ്പൊ ഇവർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മളും ഉണ്ടായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പൊ നോക്കാം, എവിടെ ബൈപ്പാസിൽ എവിടെ കയറിയിട്ടുണ്ട് പറഞ്ഞേ?
അവിടെ പാറമക്ക് കൊണ്ടിട്ടു.
ഏത് ഏ റോഡാണ്?
പാർമ റോഡാണ് നമ്മളെ പള്ളി
പാറമ്മ പള്ളിക്കാണ്ടാണ്ട്.
ആ കുളത്തിനായിക്കുള്ള ആ റോഡാ?
പള്ളി
അതല്ല, ഇതിപ്പത്തന്നെ കുറച്ചാണ്ട് പോയത്.
ഇവിടുന്ന്
ആ ഈ ഇവിടെ ഇത് കൂടി ഫസ്റ്റ് ഇറങ്ങുന്ന റോഡ്.
പാർമ പള്ളി പാർമ പള്ളിയായിട്ടുള്ള റോഡ്.
കാലിന്റെ മുട്ടിന് വരെ വെള്ളമുണ്ട് ഇവിടെ. നമ്മളെ കാലൊന്നും കാണുന്നില്ല. ഈ വീട്ടിനകത്ത് അവർ ഗേറ്റ് അടിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോ. ഇനിയും മഴ തുടർന്നാൽ കൂടുതൽ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് സാധ്യത തള്ളിക്കളയാനാവില്ല. ഇവിടെ തോട് ഒന്നിച്ച്, തോട് റോഡും കൂടി ഒന്നായിരിക്കുകയാണ്. ഈ തോട് ഏകദേശം ഒരാളെ ആഴമുണ്ട്. ഇത്രയും വെള്ളം ഓവർഫ്ലോർ ആയിരിക്കുകയാണ്.
ഇത് നമ്മുടെ ബൈപ്പാസ്, പൊന്മുണ്ടം ബൈപ്പാസ് പാറമ്മൽ മൂസാജിപ്പടി പോകുന്ന റോഡാണ്. ആ റോട്ടിലെ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇവിടെയും ഇഷ്ടംപോലെ വെള്ളം കയറിയിട്ടുണ്ട്. പോയി നോക്കാം കുറച്ചങ്ങോട്ട്. ഇവിടെ ഇത് റോഡാണ് നമ്മൾ ഈ നടന്നു പോകുന്ന. ഇത് ഇവിടുത്തെ മെയിൻ റോഡാണ്, ഓഫ് റോഡാണ്. പക്ഷെ ഇതിനകത്ത് എൻ്റെ മുട്ടിന് വെള്ളം ഇപ്പൊ ഇവിടെ ഉണ്ട്. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാഴ്ച, രാവിലെ ഒരു പതിനൊന്ന് മണി, പത്ത് പത്തര മണി ഉള്ള കാഴ്ചയാണ്. മൊത്തത്തിൽ വെള്ളം കയറിയിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. ഈ വെള്ളം വലിയ മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് മലപ്പുറം ജില്ലയിൽ തിരൂർ ഭാഗത്ത് പൊന്മുണ്ടം ദേശത്തൊക്കെ നല്ല മഴയാണ്, കനത്ത മഴയാണ്. കുഞ്ഞുങ്ങൾ പോയിട്ട് കാലിന്റെ മുട്ട് വരെ അവരെ നേരിടും. എന്റെ പേരെന്താ?
ഹിലാൽ അയ്മൻ.
ആ ഹിലാൽ ചേച്ചി ഇവിടെ ഉള്ള ഇവിടെ എവിടെയൊക്കെ വെള്ളം കയറിയിരിക്കണേ?
ഹിലാൽ അയ്മൻ. ആ, അതൊക്കറിയില്ല, കാണ്ടില്ല.
ആ അറിയില്ല അല്ലേ? ആ അറിയില്ല അല്ലേ? എന്റെ പേരെന്താ? ആ മുസ്ബിക്.
മിഷ്ബിൻ.
നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ.
നിങ്ങളെ പേരെന്താ?
Al wafa എഴുപത്തിമൂന്ന് എൺപത്തൊന്ന് ചാനലിന്റെ പേരാണ്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മനു അന്വേഷണം.
മനു അന്വേഷണം. ആ ഓക്കെ. ആ വീടിന്റെ മുറ്റത്തൊക്കെ വെള്ളമാണ്. നമുക്ക് അവിടെ അകലത്തിൽ കാണാം, ഇതൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. പറമ്പിൽ മൊത്തത്തിൽ വെള്ളമാണ്. നിങ്ങൾ മുന്നോട്ട് പോയി നോക്കാം കുറച്ചും കൂടി. എവിടം വരെ ഉണ്ട് ഈ വെള്ളം? ആ ഇതിലേ ഉള്ളൂ അല്ലേ? ആ ആ ആ അതുവരെ ഉള്ളൂ അല്ലേ? ഇതുവരെ വെള്ളം കയറിയിട്ടുള്ളൂ. താഴ്ന്ന പ്രദേശങ്ങളാണ്. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം ഉണ്ട് ചെറുതായിട്ട്. ഇപ്പൊ നമുക്ക് നമ്മുടെ കാലിന്റെ മുട്ടൊക്കെ കഴിഞ്ഞ് മേലോട്ട് താഴോട്ട് പോയി വെള്ളം. അതുകൊണ്ട് വരെ ഉള്ളൂ, അങ്ങോട്ട് പോകണ്ട. അപ്പൊ നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ഇനി മറ്റൊരു ദിശയുണ്ട്, അവിടെ പോയി നോക്കാം അവിടുത്തെ സ്ഥിതി എന്താണ്. നമുക്ക് തിരിച്ചു പോയി നോക്കാം.
എല്ലാ കൊല്ലം വെള്ളം കയറാറുണ്ടോ അവിടെ? ഇല്ല അല്ലേ? അത് ആദ്യമായിട്ടാണല്ലേ?
ആ, ആദ്യം രണ്ടായിരത്തി പതിനെട്ട്.
രണ്ട് കുഞ്ഞുങ്ങള്. എല്ലാ കൊല്ലം വെള്ളം കയറാറുണ്ട് അങ്ങനെ? ഇല്ല, ആദ്യമായിട്ടാണ് ഇപ്പുറം, ആദ്യമായിട്ടല്ലേ കയറിയത്?
മുമ്പ് ലേശം കയറി.
എത്രയും കയറിയിട്ടില്ല. ആ, അപ്പൊ ഇവിടുത്തെ ഒരു സ്വദേശി പറയുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം കയറുന്നത്, ഇതിന് മുമ്പ് അത്രയും കയറിയിട്ടില്ല.
മുമ്പ് ഇതിന് മുമ്പുണ്ടായിരുന്നു കുറെ മുന്നേ.
ആ ആ മറ്റാ സുനാമിയിലൊക്കെ ആയിരിക്കും ഉണ്ടായിരുന്നു അല്ലേ?
അവിടെയൊക്കെ കുറെ കുറെ മുന്നേ മുന്നേ.
ഓക്കെ. ഇനി നമ്മൾ ആ തോട്ടുകാർമ അവിടെ കുറച്ച് കയറിയിട്ടുണ്ടോന്ന് പറഞ്ഞു അല്ല?
ഉം.
പള്ളി കിടന്ന് വടക്കോട്ട്
ഇവിടെ ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പുണ്ടായിക്കണു.
ആ ഉണ്ടാക്കണല്ലേ?
ഉം.
ഓക്കെ.
മുമ്പ് ഒരു പ്രാവശ്യം കുറെ ഉണ്ടായിരുന്നു.
അവിടുന്ന് ഒരു വാഹനം വരുന്നുണ്ട്, അത് കയറി പോവാന്നറിയില്ല. ഇവിടെയൊക്കെ നമ്മളെ മുട്ടിന് കണ്ട് വെള്ളമുണ്ട്. വീട്ടിന്റെ അകത്ത് വരെ വെള്ളമാണെന്ന്. ഇത് നമ്മുടെ പൊന്മുണ്ടം പള്ളിയുടെ വടക്കേ ഭാഗത്തേക്കുള്ള റോഡാണ് ഇത്. ഇത് ഇവിടെ മൊത്തത്തിൽ ഓവർഫ്ലോ ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഏതൊക്കെ വീട് ഒഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം പോയി നോക്കാം. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പൊന്മുണ്ടം പള്ളിയുടെ വടക്ക് ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.